അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Kamala Surayya Abaya World ഇൽ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല ഒന്നാം തരം സൂപ്പറായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. അടിപൊളി റോസ് ഗോൾഡിൻ്റെ സ്റ്റഡുകളാണ്. ഇതിൻ്റെ വില എത്രയാണ്? നല്ല രസമുണ്ടല്ലേ, ഭംഗിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഉം.
ഇതിൻ്റെ വില എത്രയാണ്? മുപ്പത് രൂപയോ? ഒരു ജോഡിക്കോ?
വെറും മുപ്പത് രൂപ ഉള്ളൂ. ഒരു ജോഡി മുപ്പത് രൂപ.
ഒരു ജോഡിക്ക് മുപ്പത് രൂപ.
ഉം.
അടിപൊളിയാണല്ലോ.
ഇതിൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ഇതെന്താണ് സംഭവം? ഇതൊന്ന് കാണിച്ചേ. ബ്ലാക്ക് മെറ്റലാണോ അത്?
ഇതൊരു ബ്ലാക്ക് മെറ്റലാ.
ഒരെണ്ണം അതിൻ്റെ റേറ്റ് എത്രയാണ്?
ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്. ഇതിൽ മൂന്ന് പെയറാണ്, മൂന്ന് ജോഡിയാണ്.
ഫുൾ ആണല്ലേ. ഇതോ ഈ റോസ് ഗോൾഡിൻ്റെ ഈ ഇതെത്രയാണ്?
ഇതും റോസ് ഗോൾഡ് ആകുമ്പോൾ നാൽപ്പത്തഞ്ച്.
അത് നാൽപ്പത്തഞ്ച് രൂപ.
റോസ് ഗോൾഡിന് നാൽപ്പത്തഞ്ചോ?
അടിപൊളിയാണല്ലോ, സെറ്റാണല്ലേ.
പക്ഷേ മൂന്ന് സെറ്റാണ്.
മൂന്ന് സെറ്റുണ്ട്. മൂന്ന് മൂന്ന് പേരിനും കൂടിയാണ് നാൽപ്പത്തഞ്ച് രൂപ അല്ലേ?
നമുക്ക് നമുക്ക് സെക്കൻഡ് സെറ്റ് സ്റ്റഡായിട്ട് ഉപയോഗിക്കാം, നമ്മളെ താഴെ റിങ്ങായിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ. ഇതിൻ്റെ ഈ ഈ സിൽവർ
സിൽവറിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയുള്ളൂ.
മുപ്പത് രൂപ. ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഇത്
ഇതൊരു ഫ്ലവർ മോഡലാണ്, ഇത് മുപ്പത് രൂപയുള്ളൂ.
ഇതിൻ്റെയോ
ഇത് ഒരു മൂന്ന് പീസ് മൂന്ന് പീസ് വരുന്നതാണ് മുപ്പത്തഞ്ച്, മൂന്ന് ജോഡികളാണ്.
ഇതിൻ്റെ ഇതോ
ഇത് വൺ പെയറാണ്, ഇത് ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് രൂപ. ഈ ഈ ഐറ്റോ ഇത് ഒരു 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 ജോഡിക്കാണല്ലേ റേറ്റ്?
ഇത് വന്ന് ഇരുപത്തഞ്ചാണ്. സെറ്റോട് ഇരുപത്തഞ്ചാണോ?
ഇരുപത്തഞ്ച്. അല്ലല്ല, ഒരു പെയർ ഒരു ജോഡിക്കാണ് ഇരുപത്തഞ്ച് രൂപ.
ഒരു ജോഡി ഇരുപത്തഞ്ച്.
അത് ഒരുപാട് ഒരുപാട് മോഡലുണ്ടല്ലോ.
ഇതിൻ്റെ ഓരോരോ ഉണ്ട്.
ഓരോന്നോരോന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്ത്. ഒരു ജോഡിക്ക് ഇരുപത്തഞ്ച് രൂപ.
പിന്നെ ദാണ്ടെ ഇതൊരു
അടിപൊളിയാണല്ലോ സെറ്റ്. ഒന്ന് കാണിച്ച് ഒന്ന് കാണിച്ച് ഇത് സിൽവറിനകത്തില്ല.
ഉം, ഇത് ലവ് ഒക്കെ എഴുതിയതാണ്. കപ്പിൾസിനൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയതാണ്.
ഓക്കെ, അപ്പോൾ ചെറിയ ക്രാബുകളൊക്കെ നോക്കിയാലോ.
വേറെ
ഇതിൻ്റെ വില എത്രയാണ്? പന്ത്രണ്ട് രൂപ. ഈ ഒരു സെറ്റിന് മൂന്നെണ്ണത്തിന് പന്ത്രണ്ട് രൂപ.
മൂന്നെണ്ണം പന്ത്രണ്ട്, ഇത് മൂന്നെണ്ണം ഇരുപത്.
ആ, ഇതിനോ ഇതോ
എല്ലാം നല്ല അഫോർഡബിൾ പ്രൈസാണ്. ഇത് വന്ന് ഇരുപത്തഞ്ച്, രണ്ട് പെയർ ഒരു ജോഡി
ഒരു ഒരു ജോഡി ഒരു ജോഡി ഇരുപത്തഞ്ച് രൂപ. ഇതെന്താണ് സംഭവം?
പതിനെട്ട് രൂപ.
ടോക്കിയോ ആണല്ലേ.
അതെ,
ടോക്കിയോ ഒരു ജോഡിക്ക് പതിനെട്ട് രൂപ.
അത് പല കളേഴ്സ് ഉണ്ട് അതിൻ്റെ.
അടിപൊളി. ഇത് നീ വലിച്ചു പറ, കേൾക്കണ്ടേ?
ആ, അതും അതിൽ ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ.
ആ, അതും പതിനെട്ട് രൂപ.
പിന്നെ ഇത് വന്ന് ബാൻഡാണ്, അതും പതിനെട്ട്.
അപ്പം നമ്മുടെ അടിപൊളി റോസ് ഗോൾഡിൻ്റെ എണ്ണം കാച്ചിയ വാച്ചുകളൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ
അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം അല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും.
ഓക്കെ.
അപ്പോൾ നമ്മൾ അടുത്ത
അപ്പോൾ തൽക്കാലം നമുക്ക് ഈ ഒരു ഐറ്റംസ് ഇങ്ങനെ ഒന്ന് ഇട്ട് കാണിക്കാനൊന്നും ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ്. ഇഷ്ടംപോലെ ഐറ്റംസുകൾ വന്നിട്ടുണ്ട് കേട്ടോ കമലാസുരയിൽ.
നമുക്ക് വേറെ ഏത് കാണിക്കാം.
ആ, കമലാസുര ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് വന്നോ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.